കല്ലുമ്മക്കായ ഇത് വലുതാകണോ?
ഹായ് സുഹൃത്തുക്കൾ, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. Nooraniya nannambra. ഇന്ന് പിന്നെ നമ്മൾ കഴിഞ്ഞ പാർട്ട്, അതായത് പാറപ്പള്ളിയിലേക്കുള്ള യാത്രയിൽ ഒന്നാം പാർട്ട് ഇവിടെ അവസാനിച്ചിരുന്നു. അവിടെ നിന്നാണ് നമ്മൾ തുടങ്ങുന്നത്. അതായത് ഇതിൻ്റെ രണ്ടാം ഭാഗം ഞാൻ അപ്ലോഡ് ചെയ്യാമെന്ന് പറഞ്ഞ ഭാഗം. നമ്മൾ പാറപ്പള്ളിയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് ഈ ഉപ്പുരസമില്ലാത്ത ഈ വെള്ളം.
ദാഹത്തിനുള്ള ഇതുണ്ടാ?
അവിടെ നിന്നാണ് നമ്മൾ പറഞ്ഞു നിർത്തിയത്. ഏകദേശം കടലിൻ്റെ ഏകദേശം അടുത്താണ്, വളരെ കുറഞ്ഞ മീറ്ററുകൾ ദൂരമുള്ള ഈ കിണറിൽ നിന്ന് നമുക്ക് വെള്ളം ലഭിക്കുന്നത് ശുദ്ധവെള്ളമാണ്. ഔലിയാപ്പള്ളി അല്ലെങ്കിൽ ഔലിയാ കിണർ എന്നറിയപ്പെടുന്ന, അഥവാ ഔലിയാപ്പള്ളിക്കടുത്ത് സ്ഥിതി ചെയ്യുന്ന ഈ കിണറിന് ഔലിയാപ്പള്ളി എന്നാണ് പേര് പറയപ്പെടുന്നത്.
എങ്ങനെ കുടിച്ചാ? എങ്ങനെ കുടിച്ചാ? എങ്ങനെ കുടിച്ചാ?
ഓക്കെ, അപ്പോൾ നമ്മൾ ആ ചരിത്രങ്ങളൊക്കെ കഴിഞ്ഞ വീഡിയോയിൽ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് കാണാത്ത ആളുകൾ അവിടെ പോയിട്ട് അത് കാണുക. ഈ പാറപ്പള്ളി ഭാഗത്തേക്ക് നമ്മൾ എത്തിക്കഴിഞ്ഞാൽ പിന്നെ ഈ പാറപ്പള്ളി ബീച്ച് അല്ലെങ്കിൽ കൊയിലാണ്ടി കൊല്ലം ഈ ബീച്ച് സന്ദർശിക്കുക വളരെ പ്രധാനപ്പെട്ടൊരു കാര്യം കൂടിയാണ്. വളരെ മനോഹരമായ പ്രകൃതി ഭംഗിയാണ് ഇവിടം നമുക്ക് നൽകുന്നത്. പുരാതന കാലങ്ങളിലെല്ലാം പത്തേമാരികൾ ഇവിടെ വന്നു കച്ചവടം ചെയ്തു, അല്ലെങ്കിൽ വാണിജ്യ കേന്ദ്രങ്ങളിൽ ഇടപെട്ടു. അവരൊക്കെ അവരുടെ ഗ്രന്ഥങ്ങളിൽ അല്ലെങ്കിൽ അവരെഴുതിയ പുസ്തകങ്ങളിൽ നമ്മുടെ ഈ പന്തലായനിയും ഈ കൊല്ലവും ഈ പാറപ്പള്ളിയും അല്ലെങ്കിൽ ഈ എന്താ പറയുക മയ്യത്ത് കുന്ന്, കൗലമല എന്നറിയപ്പെടുന്ന ഈ ഭാഗങ്ങളൊക്കെ അവരുടെ പുസ്തകങ്ങളിൽ പ്രതിപാദ്യം വന്നത് തന്നെ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പ്രാചീന കാലം മുതൽ ഇവിടെ പ അവരിവിടെ വാണിജ്യ കേ ആവശ്യാർത്ഥം വന്നു എന്നുള്ളത് പ്രധാനമാണ്. ഓക്കെ, ഏറ്റവും പ്രധാനമാണ് ഇവിടെ ഈ പാറക്കെട്ടുകൾക്കിടയിൽ നമ്മൾ ഇൻട്രോയിൽ കണ്ട പോലെ കണ്ടോ ഈ ഉടുമ്പുകൾ ധാരാളം കണ്ടു. ഞങ്ങൾ ഒന്നിൻ്റെ പിറകെ പരമാവധി ഒന്ന് ഫോളോ ചെയ്ത് നോക്കി. അത് അത് കഴിവിൻ്റെ പരമാവധി ഭയങ്കര സ്പീഡിലാണ് ഇവർ ഓടുന്നത്. അത് പാറക്കെട്ടുകളിൽ വേഗം കയറി അങ്ങനെ അത് അതിൻ്റെ തടി സലാമത്താക്കി എന്ന് വേണമെങ്കിൽ പറയാം. ഓക്കെ, വേറെ പിന്നെ നിങ്ങൾ കണ്ടത് ഇതുതന്നെയാണ് കണ്ടോ. ഈ ഇതേപോലെ ഇതേപോലെ ഈ പാറക്കെട്ടിൽ ഉടുമ്പുകൾ വന്നിട്ട് ഇങ്ങനെ മുട്ടയിട്ട് നിൽക്കണം. ഞങ്ങൾ പരമാവധി അതിനെങ്ങനെ ഫോ അതിന് പിടിക്കാൻ പറ്റുമോ ഇല്ലേ എന്നൊന്നും പറയാൻ പറ്റില്ല. അത് വളരെ ഡേഞ്ചറാണെന്നാണ് അറിയാൻ കഴിഞ്ഞത്. അത് പിടിച്ചു കഴിഞ്ഞാൽ പ്രശ്നമാണ്, നിയമ തടസ്സം ഉണ്ടെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ നമ്മൾ ഈ പാറപ്പള്ളിയിലേക്ക് വരുമ്പോൾ നമുക്ക് രണ്ട് കാര്യമാണ് നടക്കുന്നത്. കുറേ കാര്യങ്ങൾ നമുക്ക് ചരിത്രാവശേഷിപ്പുള്ളൊരു സ്ഥലത്ത് സന്ദർശിച്ചു എന്നുള്ളത് തന്നെയാണ്.
സിയാറത്ത് നടക്കും. അതേപോലെ സായാഹ്നങ്ങൾ, നമ്മുടെ വൈകുന്നേര സമയങ്ങൾ നല്ല വിശ്രമമായ ഒരു അന്തരീക്ഷമാണ് ഇവിടെ ഉള്ളത്. പ്രത്യേകിച്ച് കേരളത്തിൽ നമ്മൾ പലയിടത്തും ബീച്ചുകളുണ്ട്. പക്ഷേ എങ്കിൽ പോലും ഇതേപോലെ പാറക്കെട്ടുകൾക്കിടയിൽ ചുറ്റി വളഞ്ഞു കിടക്കുന്ന അല്ലെങ്കിൽ ഉള്ളോട്ട് വലിഞ്ഞു കിടക്കുന്ന ഒരു ബീച്ച് ഒരു ഒരു മനോഹാരിതയും അതുതന്നെയാണ് വിദേശികളെ ഇങ്ങോട്ട് ആകർഷിക്കാനുണ്ടായ ഒരു പ്രധാനപ്പെട്ട കാരണവും.
ഇത് വലുതാകണ, ഇത് ചെറിയതാണ്. കല്ലുമ്മക്കായ പറിച്ചെടുക്കണം.
ഒമ്പതാം നൂറ്റാണ്ടിൽ വൈദേശികൾ കച്ചവടത്തിന് ചൈനക്കാർ, അറബികളൊക്കെ ഇവിടെ എത്തിയിട്ടുണ്ടെന്നും നമ്മളെ കെ വി കൃഷ്ണയ്യർ എന്ന് പറഞ്ഞ ഒരു എഴുത്തുകാരുണ്ട്. അദ്ദേഹം ഹിസ്റ്ററി ഓഫ് കേരള എന്ന് പറഞ്ഞിട്ട് അദ്ദേഹത്തിൻ്റെ കൃതിയുണ്ട്. ആ കൃതിയിൽ പൗരാണികർ, പഴമക്കാർ ഇവിടെ നിന്ന് ഈ ഭാഗത്ത് ഭാഗങ്ങളിൽ നിന്ന് പവിഴങ്ങളും മുത്തുകളും ധാരാളമായി എടുത്തിരുന്നു, അതവർ പിന്നെ വിദേശികൾക്ക് കൊടുത്തിരുന്നു എന്ന് അദ്ദേഹം ഒരു പ്രതിപാദനം അദ്ദേഹത്തിൻ്റെ ഈ ഹിസ്റ്ററി ഓഫ് കേരള എന്ന് പറയുന്ന ഈ കൃതിയിൽ അദ്ദേഹം രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്. അത് ഒരു പക്ഷേ ശരിയായിരിക്കും ചെയ്യും. കാരണം നമ്മൾ ഈ ബീച്ച് സന്ദർശിക്കുമ്പോൾ ഇതിൻ്റെ ഈ കരഭാഗങ്ങളിലൊക്കെ ധാരാളം ചിപ്പികൾ നമ്മൾ സാധാരണ കാണുന്ന ആളും കൂടിയിട്ട് മറ്റുള്ള ബീച്ചുകളിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഇവിടെ ധാരാളമായിട്ട് കാണുന്നുണ്ട്. ഈ വലിയ വലിയ എഴുത്തുകാരായ പ്ലീനി, അതുപോലെ അലിദ്രീസ്, ഇബ്നു ബത്തൂത്ത, ഫ്രിയാർ ഓഡിറോക്ക, ബർബോസ, അതുപോലെ മഹാനായ സൈനുദ്ദീൻ മഖ്ദൂം, സൈനുദ്ദീൻ മഖ്ദൂം വലിയ മഹാനാണ്. അതേപോലെ സർ വില്യം ലോഗൺ തുടങ്ങിയ എഴുത്തുകാരും അതുപോലെ യാത്രക്കാരും സഞ്ചാരികളും ഈ പാറപ്പള്ളിയും ഈ പാറക്കെട്ടുകളും ഈ കൊയിലാണ്ടിയും പന്തലായനിയെല്ലാം അവരുടെ ഗ്രന്ഥങ്ങളിൽ പ്രതിപാദിച്ചിട്ടുണ്ട് എന്ന് പ്രധാനപ്പെട്ട കാര്യമാണ്. അപ്പോൾ നമ്മൾ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. എല്ലാവർക്കും വീഡിയോ ഇഷ്ടമാണെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യുക, ഒന്ന് കമൻറ്റ് ചെയ്യുക. എൻ്റെ ചാനൽ ആദ്യമായി കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക കേട്ടോ. എല്ലാവർക്കും നല്ലത് വരട്ടെ. ഓക്കെ, നന്ദി.